വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സന്നദ്ധ സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഏര്യത്ത് സൗജന്യ ദന്തൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. കാലിഗ്രാഫി പരിശീലനം നേടിയവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏര്യം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തെന്നം സൗഹൃദം ജനകീയ കൂട്ടായ്മ, മംഗലാപുരം ഏനപ്പോയ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ ദന്തൽ പരിശോധന ക്യാമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള കുഞ്ഞുമക്കളെ, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏര്യം യൂണിറ്റും തെന്നം ജനകീയ കൂട്ടായ്മയും മംഗലാപുരം ഏനപ്പോയ ഹോസ്പിറ്റലും ചേർന്നുകൊണ്ട് ഇന്ന് ഏര്യം നിവാസികൾക്ക് വേണ്ടി സൗജന്യമായി ഒരു ദന്തൽ പരിശോധന ക്യാമ്പ് ഇവിടെ.
ഏര്യം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിന് സമീപം നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സുഗു മഞ്ഞങ്ങോട്ട് അധ്യക്ഷത വഹിച്ചു. സൗഹൃദവേദി സെക്രട്ടറി കെ പി അൻഷാദ് സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ കാലിഗ്രാഫി പരിശീലന ക്ലാസിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മേഖലാ പ്രസിഡന്റ് ജോൺസൺ മാട്ടേൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Devadas K P, Vaiga M.
മേഖലാ സെക്രട്ടറി ജോൺസൺ പടിഞ്ഞാത്ത്, ട്രഷറർ റോയി പുളിക്കൽ, പഞ്ചായത്ത് അംഗം ജംഷീർ ആലക്കാട്, സൗഹൃദം പ്രസിഡന്റ് രാജേഷ് I R, calligraphy പരിശീലകൻ K C Vijayan master, C Jafar എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
അല്ല, മറിച്ച് ഈ നാടിൻ്റെ സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ തനതായ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൂടിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പ്.
രണ്ട് പല്ലും കൂടി ഒരുമിച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് അടക്കണം.
I am Little Amin.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.